Hello hello hello, എന്നെ അറിയോ?
Hello hello hello. പിന്നെന്ത്, vlogstarvishnu.
ഏ എന്റെ എന്റെ ഫോളോവർ ആണോ?
തീർച്ചയായിട്ടും.
എന്റെ ഫോളോവർ ആണ്, ആയിരം രൂപ ഗിഫ്റ്റ് തരും. Yes guys, thank you so much. അപ്പൊ എന്റെ ഫോളോവർ ആണ്, ഫോളോവർ ആയതുകൊണ്ട് ആയിരം രൂപ ഗിഫ്റ്റ് ചെയ്യാണ്. ഒരു ട്വിസ്റ്റ് ഉണ്ട്, റെഡിയാണോ?
ഓക്കെ, അതെ,
മൂന്ന് കുടമുണ്ട്, മൂന്ന് കുടത്തിൽ മൂന്ന് കളറുണ്ട്. മഞ്ഞ കളറിന് അയ്യായിരം രൂപ, പച്ച കളറിന് രണ്ടായിരം രൂപ, റെഡ് ആണെങ്കിൽ ഒന്നും കിട്ടത്തില്ല.
അയ്യായിരം
എന്റെ ഫോളോവർ ആയിട്ട് ആയിരം തന്ന് ആയിരം ആയിട്ട് വേണമെങ്കിൽ ഇപ്പൊ അങ്ങ് പോവാം. ഇല്ലെങ്കിൽ ആയിരം എനിക്ക് തന്നിട്ട് ഇതിൽ ഏതെങ്കിലും ഒരു കുടം അടിക്കാം. അടിക്കുന്ന ഏതാണോ അത് ഞാൻ തരാം.
അടിക്കുക.
എത്ര കിട്ടുമായിരിക്കും?
ഏതായാലും സന്തോഷം.
ഏ, എന്റെ തലമണ്ടൊക്കെ അടിച്ച് പൊട്ടിക്കരുത്. അടിച്ചോ അടിച്ചോ അടിച്ചോ.
ഞാൻ അയ്യായിരം.
മഞ്ഞ എന്തുവാ? അയ്യായിരം രൂപ കിട്ടിയിരിക്കണേ. ഈ ഓണത്തിന് ബമ്പർ സമ്മാനമായി നൂറ് പവൻ സ്വർണവും മാത്രമല്ല ഇരുപത് കോടി രൂപയുടെ സമ്മാനങ്ങളും. തീർന്നിട്ടില്ല മക്കളെ, car, bike, home appliances, Keralam കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഓണ സമ്മാനങ്ങളുമായിട്ടാണ് അജ്മൽ ബിസ്മിയിൽ നല്ല ഓണം പൊന്നോണം. ഈ ഓണത്തിന് വെറും അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾ ഇവിടുന്ന് എന്ത് വാങ്ങിച്ചാലും ഇതുപോലത്തെ ഒരു കൂപ്പൺ കിട്ടും. ഇത് എഴുതി നേരെ ഈ ബോക്സിൽ ഇടുക. ഇടുകയാണെങ്കിൽ എല്ലാ ആഴ്ചയും ഏഴ് പേർക്കാണ് ഉറപ്പായ സമ്മാനങ്ങൾ. അഞ്ചു പേർക്ക് രണ്ട് പവൻ വെച്ചാണ് ഈക്വലി ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നത്. ബാക്കി രണ്ടു പേർക്ക് ഇലക്ട്രോണിക് പ്രൊഡക്ട്സ് ഫ്രീ. ബമ്പർ സമ്മാനമായിട്ടുള്ള gold, car, bike, home appliance അങ്ങനെ എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി മാസങ്ങളോളൊന്നും കാത്തിരിക്കണം. ഓണം കഴിഞ്ഞ ഒരു ഒറ്റ മാസം കഴിയുമ്പോൾ നറുക്കെടുപ്പിലൂടെ ഈ പറയുന്ന സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് വരും. ഡെയിലി ഒരു എഴുപത്തൊമ്പത് രൂപ മാറ്റി വെക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഐഫോൺ തേർട്ടീൻ എടുക്കാം. ഇനി ഡെയിലി ഒരു തൊണ്ണൂറ്റേഴ് രൂപ മാറ്റി വെക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഐഫോൺ സിക്സ്റ്റീൻ എടുക്കാം. ഫിഫ്റ്റീൻ എബോ ഉള്ള ഏത് മോഡൽസ് എടുത്താലും ഒരു വർഷത്തേക്കുള്ള ഇൻഷുറൻസ് നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് ഇടാം. പൊട്ടിയാലോ വാട്ടർ ഡാമേജ് വന്നാലോ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ക്ലെയിം ചെയ്ത് റെഡിയാക്കി എടുക്കാം. ആപ്പിളിന്റെ മാക്ബുക്ക് ഒക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമല്ല ഇരുപത്തിനാല് മാസം വരെ no cost E M I available ആണ്. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഏത് ആൻഡ്രോയിഡ് ഫോൺ വാങ്ങിച്ചാലും സ്മാർട്ട് വാച്ച് ഉണ്ട്, ഇയർബഡ് ഉണ്ട്, പവർ ബാങ്ക് ഉണ്ട്, സ്പീക്കർ ഉണ്ട്. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എടുക്കാം. ഒരു ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ വിൻഡോസിന്റെ ലാപ്ടോപ്പുകളുണ്ട്. പതിനായിരം രൂപ വെർത്ത് വരുന്ന ആക്സസറീസ് കംപ്ലീറ്റ്ലി ഫ്രീ. മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ ടി വി ഒക്കെ വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ. നാൽപ്പത്തി മൂന്ന് ഇഞ്ചിന്റെ സ്മാർട്ട് ടി വി വേണോ? വെറും പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ starting. Branded one point five ton three star A C ഒക്കെ പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ starting. Semi automatic washing machine അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ വേണോ? പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ഉണ്ട് ഗൈസ്. ഡബിൾ ഡോർ ഫ്രിഡ്ജ് വേണോ? വെറും പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഈ ഓണത്തിന് നിങ്ങൾ ഇവിടുന്ന് ഇനി എന്ത് വാങ്ങിച്ചാലും ദാ ഈ ഇരിക്കുന്ന സാധനങ്ങൾ മുഴുവൻ ഉറപ്പായ സമ്മാനങ്ങൾ. അജ്മൽ ബിസ്മിയുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കൊല്ലം പള്ളിമുക്കിൽ പമ്പിന്റെ തൊട്ടടുത്താണ്. Do follow Vlogstar Vishnu.